ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മുരിങ്ങക്ക തോരനാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ മൂന്നാലഞ്ച് മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം നമുക്കിതുപോലെ ഒന്ന് മൂന്നായിട്ട് അടർത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ അടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂണ് വെച്ച് ഇതിനകത്തെ ഈ ഭാഗം അങ്ങ് ചീകിയെടുക്കാം. ഇതുപോലെ നമുക്ക് ഇതിൻ്റെ തൊലിയുടെ അകത്തെ ഭാഗം ഇതുപോലെ അങ്ങ് ചീകിയെടുക്കണം. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയിരിക്കുന്നതും കൂടെ ഇതുപോലെ നമുക്കൊന്ന് ചീകിയെടുക്കാം. അപ്പം മുരിങ്ങക്ക തോരൻ വെക്കുമ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇതിൻ്റെ തൊലി ഭയങ്കര കട്ടിയായിട്ട് കിടക്കും. ബാക്കിയിരിക്കുന്നതും കൂടെ നമുക്കിതുപോലെ ചീകിയെടുക്കാം. ചീകിയെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ബാക്കിയിരിക്കുന്നതും കൂടെ നമുക്ക് ചീകിയെടുക്കാം. അപ്പം മുഴുവൻ മുരിങ്ങക്കായും ഞാൻ ചീകിയെടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം മൂത്ത് പോകാത്ത മുരിങ്ങക്കായാണ് നമുക്ക് തോരൻ വെക്കാൻ നല്ലത്. അപ്പോൾ അതിനകത്ത് കുരു എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മൂത്ത് പോയ മുരിങ്ങക്കായാണ് അതിൻ്റെ കുരുവിനൊക്കെ ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് 2 വെളുത്തുള്ളി അല്ലി ചതച്ചെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തു. ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഒരെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ല എങ്കിൽ വെളുത്ത കളറിൽ ഇരിക്കുമെന്നുള്ളതേ ഉള്ളൂ. മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിനകത്തേക്ക് ഈ മുരിങ്ങക്ക അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു മുറി തേങ്ങയുടെ പീര ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു അടപ്പ് വെച്ച് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇത് വേകാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങക്ക അടുപ്പത്ത് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റും കൂടെ നമുക്കിതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ തോരൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊരു തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പോൾ ലാസ്റ്റ് കറിവേപ്പില ചേർക്കുമ്പോൾ നമ്മുടെ തോരന് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണമൊക്കെ വരും. അപ്പം നമുക്ക് ഈ കരിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മുരിങ്ങക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു തോരൻ കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.